ഒരു മൂന്ന് അറുപത് ലെവലിൽ നമുക്ക് കൊടുക്കാം.
സെവൻ സീറ്റ് വേണ്ടി കൊടുക്കാം, അത് കുറച്ചും കൊടുക്കും.
ആ സെവൻ സീറ്റ് വണ്ടി മൂന്ന് കുറച്ചും കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ലോൺ നമുക്ക് നോക്കാം, ശ്രമിച്ചു.
ലോൺ എത്ര കയറും?
ഇന്നത്തെ വിലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
പതിനഞ്ചാണ്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി,
ആ പതിനഞ്ച് പതിനാല് മോളിൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി ഫുൾ ലോൺ ഉറപ്പ് മുടക്കാതെ ഇറക്കാം.
രജിസ്ട്രേഷൻ വണ്ടി. കസ്റ്റമർ നല്ല പോഷ് കസ്റ്റമറൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഫുൾ ലോണിൽ ഇറക്കാം.
റേറ്റിന്റെ കാര്യം തന്നെ
നമുക്ക് അവർ നേരിട്ട് വിളിക്കട്ടെ. നമ്മളത് നമുക്ക് ഒരു ലക്ഷത്തി നാലായിരം രൂപയ്ക്ക് വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാലായിരം രൂപയ്ക്ക് അത് കുറയാല.
ഒരു ലക്ഷത്തി നാലായിരം റുപ്യക്ക് അതിന് കുറയില്ല.
അതിലൊരു ടയർ മോശമുണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുക്കും. ന്യൂ ഷേപ്പ് ആക്കിയതാണ് വണ്ടി.
ന്യൂ ഷേപ്പ് ആക്കി എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഫൈനൽ പ്രൈസ്, ഫൈനലായിട്ട് കൊടുക്കും.
ഒന്ന് എൺപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം.
ഒരു സംഭവം ഈ വണ്ടിയിൽ മാറിയിട്ടില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി, ഒരു റീപ്ലേസ്മെന്റും ഇല്ല, അവർ ഓയിൽ ലീക്ക് ഇല്ല, ടൈമിംഗ് ചെയിൻ അടിക്കുന്നില്ല, ഗിയർ ബോക്സ് എല്ലാ കാര്യങ്ങളും പക്കയാണ്.
റീപ്ലേസ് ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. ആ ആ ഒന്നുമില്ല. ആ
നമുക്ക് ഫൈനല് ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. ഒന്ന് എൺപത്തി ഒമ്പതിന് ഓട്ടോമാറ്റിക് പതിനാറ് കൊള്ളം കൊടുക്കാം.
ഒന്ന് എൺപത്തൊമ്പത് ഓട്ടോമാറ്റിക് പതിനാറ് മോഡൽ, പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ ആണ് തോന്നുന്നു. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈനൽ പ്രൈസ് ചോദിക്കുന്നതല്ല, ഒന്ന് അറുപത്തഞ്ച് നമ്മൾ ആവശ്യപ്പെടുന്ന ഒന്ന് അറുപതിന് നമുക്ക് കൊടുക്കാം.
ആ ചോദിക്കണ്ട്, അഞ്ഞ് കുറയാണ്ടാവില്ല, അഞ്ഞ് കുറയണ്ട, ഒന്നാ കൊടുക്കാം. Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും വെള്ളാമ്പുറത്തുള്ള പുല്ലാനുള്ള ഡ്രീം വീൽസിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇല്യാസഖാൻ എടുത്തിട്ടോ കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണു. ചെറുവണ്ടി ഷോപ്പാണ് മെയിനായിട്ട് വരുന്നത്. മാക്സിമം ലോൺ ഉണ്ട്. അൻപതിനായിരം മുടക്കിൽ ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റും. അതല്ല honda സിറ്റികൾ മൂന്നെണ്ണുണ്ട്. ഒരു ലക്ഷത്തി നാലായിരം റുപ്യക്ക് honda സിറ്റി, ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് honda സിറ്റികൾ, ഫുൾ ഓൺ ടവേര ടവേരകളുണ്ട്. അതായത് നിസാന്റെ ഇവാലിയ ബാനുകൾ എല്ലാ മോഡലും ഉണ്ട്. നമ്മൾ കൂടുതൽ ഇല്യാസുഖ നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖം ഇല്യാസുഖ, ഉഷാറാണല്ലേ?
സുഖം സുഖം.
ഇപ്പൊ സുന്ദരനായിക്കോണല്ലേ?
ഓ അങ്ങനെ പോന്നു, നോക്കണ്ട.
മീശയും താരൊക്കെ അടിച്ച് ഉഷാറായില്ലേ നോമ്പായോണ്ട്?
അതെ അതെ.
ലൊക്കേഷൻ ആയിരുന്നു
ഇത് നമ്മളെ മഞ്ചേരി കോഴിക്കോട് റോഡ്, കോഴി കോഴിക്കോട് റോഡിലാണ്, പുല്ലാനൂർ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്.
ആ മഞ്ചേരി കോഴിക്കോട് റോഡാണ്. ആ ആ പുല്ലാന സ്കൂളാണ് കണ്ടതിന്റെ ഓപ്പോസിറ്റ്.
ലൊക്കേഷൻ നമുക്ക് ലൊക്കേഷൻ നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയില്ല, അതിനകത്ത് വീഡിയോ ഷെയർ ചെയ്യാൻ കഴിയില്ല.
ആ ശരി. ആ വീഡിയോയിലുണ്ട്, വീഡിയോയില് ലൊക്കേഷൻ ഉണ്ട് എന്തായാലും. അല്ലെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
കൂടുതൽ ഞാനത് ലോഡ് ചെയ്തിട്ടില്ല, ആക്കണം, ശരിക്കും ആഡ് ചെയ്യണം.
ആയിട്ടില്ലല്ലോ അല്ലേ? ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, നിങ്ങൾ വിളിച്ചോളി, ലൊക്കേഷൻ വിട്ടുതരും കേട്ടോ. അതേ നമുക്ക് എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഒരു രൂപ തൊട്ട് ഒരു എൺപത്തഞ്ച് രൂപ തൊട്ട് വണ്ടികളുണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്, ബീറ്റുകളൊക്കെ, പിന്നെ സാൻഡ്രോകളുണ്ട്,
എൺപത്തഞ്ച് രൂപ തൊട്ട് ഏഴര ലക്ഷം രൂപ വരെയുള്ള വണ്ടികളുണ്ട്.
എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
എല്ലാ ഐറ്റം വണ്ടികളും, എല്ലാ ഇപ്പം നിലവിലുള്ള എല്ലാ കമ്പനിയുടെ വണ്ടികളും ഉണ്ട്, ശരാശരി എല്ലാ വണ്ടികളുണ്ട്.
honda I ട്വന്റികളൊക്കെ ഫുൾ ഓണിൽ കേട്ടോ ഉണ്ടല്ലോ അല്ലേ? സെവൻ സീറ്റ് ടവേരകളെ ചെറിയ കായിക, അതേമാതിരി നിസാന്റെ ഇവാലി അല്ലേ?
അതെ അതെ. ഇവാലിയ ഉണ്ട്, സണ്ണി ഉണ്ട്, പിന്നെ Renault Lodgy seven seater four നാല് വണ്ടികളുണ്ട്.
ആ maximum Lodgy. ഓക്കെ, ഒക്കെ മാക്സിമം ലോൺ കൊടുക്കാം, അത് വില കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അപ്പോൾ ചെയ്യാം. അതെ അതെ
ഫുൾ ലോണുകൾ കുറേ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എന്തായാലും രണ്ട് പാർട്ട് വരാണ്ടാവും.
ആ
ഫസ്റ്റ് പാർട്ടിലും ഫസ്റ്റ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പതിനഞ്ചോളം വണ്ടികളാണ് ഉൾപ്പെടുന്നത്. ടാക്സി വണ്ടികളുണ്ട് ഒന്നര ലക്ഷം ആ ലെവലിലൊക്കെ ടാക്സി വണ്ടികളുണ്ട്. ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ആ ഓക്കെ.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
വെറും അൻപതിനായിരം മുടക്കിലുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ് നമ്മളെ കൂടുള്ളത്. ഇല്യാസുക്കാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇല്യാസുക്ക സുന്ദരനായിക്കോളല്ലേ, ഗാഡിയൊക്കെ അടിച്ച് ഉഷാറായല്ലേ, നോമ്പായോണ്ടല്ലേ.
ഓ സുഖം സുഖം. നോക്കണ്ട.
അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ തന്നെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
V D I option, ഡീസൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
diesel വണ്ടിയാണ്. ആ ഓക്കെ.
പിന്നെ ഈ വണ്ടി നമുക്ക് ഒരു ആറ് മാസം വാറണ്ടിയോട് കൂടി കൊടുക്കാം.
ഇതിന് ആറ് മാസം വാറണ്ടി.
അത് കാരണമുണ്ട്, പറയാനുള്ള കാരണം ഇതിപ്പോ ഫുള്ള്, അതായത് എഞ്ചിന് പിസ്റ്റണ് കാര്യങ്ങളെല്ലാം ഇറക്കി നമ്മളിപ്പോ വർക്ക് എടുത്തതാണ്.
ആ ആ ഫുള്ള് പഴുപ്പിച്ച വണ്ടിയാണ് ഇതുമുണ്ട്.
ഒരു അറുപത്തയ്യായിരം രൂപയുടെ ബില്ലുണ്ട്. ആ ഫുള്ള് വൃത്തിയാക്കി വർക്ക് എടുത്താ.
ആ ഓക്കെ. ആ ആ
അത് വേറെ ഒന്നും കൊണ്ടല്ല, ശരിക്ക് റിങ്സ് സ്ലീവ് മാത്രം മാറ്റിയാൽ മതി ശരിക്കും.
ഓക്കെ.
പക്ഷെ നമ്മൾ ഫുള്ള് ക്ലിയർ ആയിട്ട് വർക്ക് എടുത്താണ് വണ്ടി.
നമ്മളെല്ലാം ഉഷാറാക്കി. ആ ആറ് മാസം വാറണ്ടി വരെ കൊടുക്കും കൊടുക്കാനല്ലേ?
ആറ് മാസം വാറണ്ടിയിൽ കൊടുക്കാം. മെക്കാനിക്കൽ ഭാഗം സൈഡ് ക്ലിയർ ആണ്, വർക്കിംഗ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഓക്കെ
ടൈമിംഗ് ചെയിൻ ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എല്ലാം ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ.
ലോണും ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
മാക്സിമം കയറും. ആ
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്ന റേറ്റ്.
ആവശ്യപ്പെടുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
വണ്ടി നല്ല വണ്ടിയാണ്, എന്തായാലും ചെറിയ പൈസ കുറച്ച് കൊടുക്കുക.
ആ കിലോ കിലോമീറ്റർ ഓടിക്കുന്നത്
നല്ല വണ്ടിയാണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി സംതിങ് എങ്ങാണ്ട്, പതിനായിരം കിലോമീറ്റർ ഈ വർക്ക് എടുത്തതിന് ശേഷം പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ ഈ വർക്ക്.
ഓടിയുണ്ട്. ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
അതുകൊണ്ട് ഇനി അടുത്ത തവണ എന്തായാലും ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ മൂന്ന് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
ഹിസ്റ്ററി അതിന്
ഇനി എഞ്ചിൻ ഭാഗം ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അത് നോക്കിയാൽ തന്നെ കസ്റ്റമർക്ക് വന്ന് നോക്കിയാൽ റീപ്ലേസ്മെന്റുകളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ചെല്ലല്ലേ? ലോൺ എത്ര കയറും?
ലോണ് നമുക്കൊരു ശരാശരി രണ്ടര ലക്ഷം രൂപ നമുക്ക്
മാക്സിമം കയറും. അൻപതിനായിരം മുടക്കുണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം.
നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആറ് മാസം ഗ്യാരണ്ടിയിൽ അൻപതിനായിരം മുടക്കിൽ സ്വിഫ്റ്റ് കൊണ്ടുപോകാം.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ലൊരു വണ്ടി, ന്യൂ ഷേപ്പും ആണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ഡീസലിന് മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും അത്യാവശ്യം.
പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും ചെയ്യും.
ഓ എന്തായാലും ഉണ്ടാവും, നല്ല വണ്ടിയാണ്, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ലോഡ്ജാണ്. ഇതും ചെറിയ മുടക്കില്ലേ?
ലോഡ്ജി, അതെ അതെ, സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റ് വണ്ടി. ആ
അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ മോഡൽ എത്ര ഉണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിലാണ്. സെക്കൻഡ് ഓണർഷിപ്പ്.
മെക്കാനിക്കൽ ഭാഗങ്ങൾ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. വണ്ടി നല്ല, ഇത് എയ്റ്റി ഫൈവ് അല്ല, വൺ ടൺ ആണ്.
ആ വൺ ടൺ ആണല്ലേ? പവർ കൂടും.
വൺ ടൺ എഞ്ചിന് പവർ കൂടും, വൺ ടൺ എഞ്ചിനാണ്. ഇത് നമുക്കൊരു മൂന്നേ അറുപത് ലെവലിൽ നമുക്ക് കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം, അത് കുറച്ചും കൊടുക്കും.
ആ സെവൻ സീറ്റ് വണ്ടി മൂന്ന് കുറച്ചും കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ലോൺ നമുക്ക് നോക്കാം, ശ്രമിച്ചു നോക്കാം.
ലോൺ എത്ര കയറും?
മാക്സിമം കിട്ടേണ്ടതാണ്.
മാക്സിമം നോക്കണല്ലോ അല്ലേ? നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാ.
റെനോൾട്ട് അല്ലേ?
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
ഓക്കെ ഓക്കെ. കിലോമീറ്റർ ഒന്നര എങ്ങാണ്ട് ഉണ്ട്.
ഓടിക്കുന്നുണ്ടല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് മറ്റേ ഇതിന് വരുന്ന അതേപോലെ തന്നെ പതിനെട്ട് പതിനേഴ് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ്.
ആ ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടില്ലേ?
എർട്ടിഗന്റെ മൈലേജ് എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും ചെയ്യാം.
കിട്ടും.
റീപ്ലേസ് കാര്യങ്ങളൊന്നും അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യാം.
ഇല്ല ഇല്ല, ഒന്നും. നല്ല നല്ല വണ്ടി, നല്ല വണ്ടി.
അടുത്ത വണ്ടി സണ്ണി ട്ടോ, നിസാൻ സണ്ണി ഓഫർ വിലയില്.
സണ്ണി രണ്ടായിരത്തി പതിനഞ്ച് രജിസ്റ്റർ വണ്ടി,
ആ പതിനഞ്ച് പതിനാല് മോളിൽ പതിനഞ്ച് രജിസ്ട്രേഷൻ ഓപ്ഷൻ ഏതാ?
പതിനഞ്ച് രജിസ്റ്റർ വണ്ടി. ഇത് നമുക്ക് ഇന്നത്തെ വിലയാണ്, ഇന്നത്തെ വിലയാണ്.
ആ ആ ആ ഓക്കെ.
അധിക ദിവസം ഇത് ഉണ്ടാവില്ല, കാരണം ഇതിന് മുമ്പ് നമ്മൾ ചോദിച്ചിരുന്ന വില അറിയാലോ, നല്ല വില ചോദിച്ചിരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ. നല്ല വില കുറവിൽ കൊടുക്കണം, ഓഫർ വിലയും കൊടുക്കും.
ആ ഇത് നമുക്ക് ഇന്നത്തെ വിലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
കൊടുക്കാം.
പതിനഞ്ചാണ്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി,
ആ പതിനഞ്ച് പതിനാല് മോളിൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി രണ്ട് നാൽപ്പതിന്.
രജിസ്ട്രേഷൻ വണ്ടി. സേട്ട് ലോണേ കൊടുക്കുള്ളൂ, ബാങ്ക് ലോൺ കാത്തിക്കാനുള്ള സാവകാശം പാർട്ടിക്കില്ല.
ആ ഇല്ല. ഓക്കെ.
മനസ്സിലായില്ലേ?
സെറ്റിലാണ് കയറുള്ളത് അല്ലേ?
സേട്ട് ലോൺ മറ്റേ കയറും, കയറൂലെന്നല്ല.
ആ ഓക്കെ
സേട്ട് ലോൺ ആണെങ്കിൽ നമുക്ക് ഒരു രൂപ ഒന്നേകാൽ രൂപ കൊടുക്കാം.
ഓക്കെ.
ഇനി അതല്ല, ചിലപ്പോ ഒരു പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഇല്ലല്ലേ?
ലോൺ ഇതിൽ കിട്ടും, കിട്ടാത്ത പ്രശ്നമല്ല. ഇത് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അവരാവശ്യമാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് അതെ കിലോമീറ്റർ ഒന്നേ മുപ്പത്തി സംതിങ് അങ്ങാണ്ടാണ്.
ആ ഓക്കെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വില കുറച്ച് കൊടുക്കുകയാണ്. കിലോമീറ്റർ ഓടിയാണ് എത്ര പറയുന്നത്?
തേർഡ് ഓണറാണ് വണ്ടി.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുക.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ലല്ല, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഉഷാറാ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ, റീ രജിസ്ട്രേഷൻ വണ്ടി.
ഡീസൽ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ, അത്യാവശ്യം വിലയുണ്ടാവും.
ഓക്കെ ഓക്കെ.
നല്ല
അടുത്ത വണ്ടി honda സിറ്റി, ചെറിയ മുടക്കിൽ അമ്പതിനായിരം മുടക്കിൽ.
ഒരു ബഡ്ജറ്റ് വണ്ടിയാണ്, ബഡ്ജറ്റ് വണ്ടിയാണ്.
ആ അതാണ്.
ഇത് രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
ഞങ്ങൾ മോഡൽ തന്നെ.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ
ഇരുപത്തി ആറ് വരേക്കും ടാക്സും ഉണ്ടാവും.
ആ
ഇരുപത്തി ആറ് ലാസ്റ്റ് വരേക്കൊക്കെ ഏകദേശം ആ റിന്യൂവലും ഉണ്ടാവും.
റിന്യൂവൽ ഉണ്ടോ? ഉണ്ടാവുമല്ലോ അല്ലേ?
അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഒക്കെ കണ്ടില്ല, നല്ല വൃത്തിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന വണ്ടിയാണ്.
ആ ഒക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ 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 അതെ.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ ഓടിയുണ്ട്.
സാധാരണഗതിയിൽ ഇത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വരെ ഉണ്ടാവുള്ളൂ.
ആ
അപ്പൊ ഇരുപത്തഞ്ച് വരെ പേപ്പർ പേപ്പർ അവരോട് അവസാനിക്കും. പക്ഷെ ഇത് കുറച്ച് വൈകി രജിസ്റ്റർ ചെയ്ത വണ്ടി ആയതുകൊണ്ട് രണ്ടായിരത്തി ആറ് വണ്ടിയുടെ തന്നെ വാലിഡിറ്റി നമുക്ക് ഇതിന് കിട്ടും.
ആ അതെ. ആ
ആ ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ ഉണ്ടാവും എല്ലാ പേപ്പറും.
കിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇൻഷുറൻസ് ആവട്ടെ ഇതാവട്ടെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. നല്ല വൃത്തിയിൽ ഒരു ഫാമിലിക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഉഷാറായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. ഹോണ്ടയുടെ കാര്യം അറിയാലോ, നമ്മൾ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതെ അതെ. honda സിറ്റി ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
ആ അതെ, ഇത് ഇതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഇച്ചിരി മോഡൽ കൂടി വേറുണ്ട്. ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ പോരെ, ഇനി വരുന്ന കസ്റ്റമർ കുറക്കാൻ പറയരുത്.
ആ മതി മതി. ആ
അത് നല്ല വണ്ടി ആയതുകൊണ്ടാണ്. ഈ റംസാൻ സമയത്തൊക്കെ അറിയാലോ, നമ്മളിപ്പോ അത് കൂടുതൽ നമ്മൾ പറയുന്നില്ല.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാലായിരം രൂപയ്ക്ക് ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാലായിരം രൂപയ്ക്ക് ഇത് കുറയാലോ.
ഒരു ലക്ഷത്തി നാലായിരം റുപ്യക്ക് അതിന് കുറയില്ല.
അതിലൊരു ടയർ മോശമുണ്ട്, അത് നമ്മൾ കൊടുക്കും. ഏതോ ഒരു ഭാഗത്തൊരു ടയർ മോശമുണ്ട്, ആ പുറകിലോ ഫ്രണ്ടിലോ ഏതോ ആ ടയർ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നിലവിൽ ഇതും പറഞ്ഞ പോലെ തന്നെ മെക്കാനിക്കൽ ഭാഗമൊക്കെ ഫുള്ളാണ്, ക്ലിയറാ, നല്ല വണ്ടിയാണ്.
ബാക്കിലാണ് ഉണ്ടല്ലേ? ഓക്കെ, ഒന്നുണ്ട്. ക്ലിയർ ആണല്ലോ അല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാൻ.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് നിങ്ങൾ ഓടിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് എടുത്തിട്ട് ഈ വണ്ടി ഇവിടുന്ന് ഇറക്കി.
ഓടി ആ തരുള്ളൂ അല്ലേ? ഫുള്ള് ക്ലിയർ ആക്കിയാലൊക്കെ തരുള്ളൂ.
അതെ അതെ,
അതാണ് വരുന്നവർ ചെക്ക് ചെയ്ത് അവരാളെയും കൊണ്ടൊന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്തിട്ടോ.
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. കാരണം നമ്മളെ വർക്ക്ഷോപ്പ് തന്നെ അവിടെ ഉണ്ട്, അപ്പൊ നമുക്ക് ചെയ്യാം.
ആ ഓക്കെ. ഇത് പെട്രോൾ തന്നെ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് എന്തായാലും കിട്ടും, ഷുവർ.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യും.
ഈ ഈ ഡോൾഫിൻ ഈ സാധനത്തിനെ honda ഇറക്കിയതിൽ അടുത്ത കാലത്തൊരു മൈലേജ് ഉള്ള ഒരു വണ്ടി ഇത് തന്നെയാണ്.
ആ
I V tech engine
ഇതന്നെ ഉള്ളൂ അല്ലേ? okay. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഓട്ടോമാറ്റിക് നാനോ കേട്ടോ. എങ്ങോട്ട്
automatic Nano customer നിരന്തരമായിട്ട് ചോദിക്കുന്നതാണ് ഓട്ടോ നാനോ ഓട്ടോമാറ്റിക് ഉണ്ടോ?
നാനും ഓട്ടോമാറ്റിക് ഉണ്ടോ? അപ്പണ് കൊടുത്തു നമ്മള്. അതാണ് എങ്ങനെ മോഡലേ?
അതെ, അപ്പൊ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി.
ആ
ഫസ്റ്റ് ഓണർ ആണോ സെക്കൻഡ് ഓണർ ആണോ നോക്കണം. മിക്കവാറും ഫസ്റ്റ് ഓണറിനായിരിക്കും.
ഫസ്റ്റ് ഏക്കാരം മിക്കവാറും.
ആ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ് വണ്ടി.
ഓക്കെ. ആ
ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റം ആണ്.
ഓക്കെ
പിന്നെ നാനോടെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ.
അത്യാവശ്യം നീറ്റ് ഉണ്ട് വണ്ടി, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ടയർ മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഏഹ് ഇത് നമുക്ക് ഇതിൽ കുറയാനൊന്നും ഉണ്ടാവില്ല, നമ്മൾ പറയാലോ.
ആ ആ മാക്സിമം മുട്ടിച്ചാൽ നമ്മൾ പറയണ്ടേ, ഇനി കുറെ ഉണ്ടാവില്ല.
ആക്സിഡന്റ് അതാ പറയുന്നത് നമുക്ക് ഫൈനല് ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. ഒന്ന് എൺപത്തൊമ്പതിന് ഓട്ടോമാറ്റിക് ആറ് വെള്ളം കൊടുക്കാം.
ഒന്ന് എൺപത്തി ഒമ്പതിന് ഓട്ടോമാറ്റിക് പതിനാറ് മോഡൽ, പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ ആണ് തോന്നുന്നു.
ആ ഓക്കെ,
ഒന്ന് എൺപത്തൊമ്പത് ഫൈനൽ പ്രൈസ് ആണ്, കുറയാനുണ്ടാവില്ല.
അഞ്ഞ് കുറേ ഉണ്ടാവില്ല. ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ നാൽപ്പത്തി സംതിങ് എങ്ങാണ്ട് ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടിയാ.
ഓക്കെ, ഫുൾ ഗ്യാരണ്ടി ക്ലിയർ ഉള്ള വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, വൃത്തിയുള്ള വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
നിമ്മ ലോൺ കയറുന്നാലേ എത്ര കയറും?
ആ കയറും, നമുക്ക് ചെയ്ത് കൊടുക്കാം. ചോദിച്ചു നോക്കാം നമുക്ക് എത്ര കയറും.
ചോദിച്ചു നോക്കാല്ലേ, പിന്നെ കറക്റ്റ് കിട്ടുമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കിട്ടും, ലോൺ കിട്ടും.
മൈലേജ് എത്ര കിട്ടുന്നല്ലേ?
പിന്നെ പറഞ്ഞാൽ ഫാമിലി ലേഡീസിനും ഇവർക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ സ്ത്രീകൾക്കൊക്കെ പറ്റിയൊരു വണ്ടിയാണ്.
പറ്റൊരു വണ്ടിയാണല്ലോ അല്ലേ?
കംപ്ലൈന്റ് ഇല്ലത്.
ആ, അതാണ് മെയിനായിട്ട്.
പിന്നെ അതല്ല, ഇപ്പൊ വാഗണർ ആവട്ടെ മറ്റു വണ്ടികളാവട്ടെ പെട്രോൾ വണ്ടികൾ, ഇപ്പോഴത്തെ ഈ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ വരുന്ന വണ്ടികളൊന്നും മൈലേജ് ഇല്ല.
ആ ആ കുറവാണല്ലോ അല്ലേ? ഇത് പിന്നെ മൈലേജും ഉണ്ട്.
പന്ത്രണ്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഇതാ മൈലേജ് ഉണ്ട് സംഭവം.
ആ, ഇരുപതിന് വില കിട്ടുമോ? ഇല്ല,
മേലല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇരുപതിനകത്തൊക്കെ ആയിട്ട് ഈ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ടും മൈലേജ് ഉണ്ട് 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 കംപ്ലൈന്റ് ഇല്ല, നല്ല വണ്ടിയാണ്.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിക്ക വിസ്റ്റ അല്ലേ? ഏതുണ്ട്?
ഇൻഡിക്ക വിസ്റ്റ ന്യൂ ഷേപ്പ് ആണ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
ന്യൂ ഷേപ്പാണ്. ഓക്കെ. ആ,
പിന്നത് പ്രത്യേകത പറഞ്ഞാല് ഒരു സംഭവം ഈ വണ്ടിയിൽ മാറിയിട്ടില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി, ഒരു റീപ്ലേസ്മെന്റും ഇല്ല, അവർ ഓയിൽ ലീക്ക് ഇല്ല, ടൈമിംഗ് ചെയിൻ അടിക്കുന്നില്ല, ഗിയർ ബോക്സ് എല്ലാ കാര്യങ്ങളും പക്കയാണ്.
റീപ്ലേസ് ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. ആ ആ ഒന്നുമില്ല. ആ,
ഇത് സാധാരണ സിലിണ്ടറിന് കംപ്ലൈന്റ് വരുന്ന സാധനമാണ്, അതൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതുപോലെ ടയർ കണ്ടില്ലേ,
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
ടയർ നിങ്ങൾക്ക് ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടാനുള്ള ടയർ ഉണ്ട്, എന്തായാലും ഉണ്ട്.
എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഉം. പുത്തൻ ടയർ ഇരുപത്തഞ്ചല്ല മുപ്പതിനോടും.
കിലോമീറ്റർ ആ ഓക്കെ,
കിലോമീറ്ററും ജെന്യൂൻ ആണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അകത്തെങ്ങാണ്ടാണ് തോന്നുന്നു കിലോമീറ്റർ.
ഓടിക്കണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ള.
ഓണർഷിപ്പ് എത്ര സെക്കൻഡോ നിലവിലുള്ളത്? എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഫൈനൽ പറഞ്ഞാൽ പോലെ ഫൈനൽ പ്രൈസ് ആണ്, കുറയാനൊന്നും ഉണ്ടാവില്ല.
ആ മതി,
ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ആ, ഇനി വരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഡീസൽ കാശ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
അത് വേറെ ഉണ്ട്, അത്
പക്ഷെ എന്താന്ന് വെച്ചാല് സ്ഥിരമായിട്ട് ഓട്ടമുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് വെർത്താണ്, വെർത്താണ്.
വെറുത്താണല്ലേ? ഓക്കെ.
അതായത് മൈലേജ് ഉണ്ടാവും സാധനം.
അതെ അതെ, ചെറിയൊരു ഫാമിലി യൂസിന് ആ മൈലേജ് ഉണ്ടാവും ചെയ്യും.
പിന്നെ എഞ്ചിൻ എന്ന് പറഞ്ഞാല് ക്വാഡ്രാജെറ്റ് എഞ്ചിനാണല്ലോ, മൈലേജ് ഉണ്ടാവും.
നല്ല പവറുള്ള ബോഡിയൊക്കെ
പവറുള്ള ബോഡിയാണ്, എഞ്ചിനും തന്നെ പതിനെട്ട് ശരാശരി പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും, കിട്ടും, ഷുവറായിട്ടും കിട്ടും.
ആ എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെ ഇതിൽ ഒരു സംഭവം ബോഡി പാർട്സ് ആവട്ടെ മെക്കാനിക്കൽ ഭാഗങ്ങളാവട്ടെ ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല,
ഒരു ഓയിൽ ലീക്ക്, ഒരു തരി ഓയിൽ ലീക്ക് പോലും ഇല്ല. സാധാരണ ഡീസൽ വണ്ടിക്ക് ചെറുതായിട്ടൊക്കെ ഓയിൽ ലീക്ക് ഉണ്ടാവും, ഇതിനതൊന്നുമില്ല.
പക്ഷെ ഇതിനില്ല. ആ, അടുത്ത വണ്ടി നല്ല മൈലേജുള്ള അടിപൊളി ടാക്സി വണ്ടിയാണ്. ടാക്സിക്കാർക്ക് പറ്റിയ വണ്ടി.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ?
പന്ത്രണ്ട് മോഡല്, പതിമൂന്ന് പന്ത്രണ്ടാം മാസം രജിസ്ട്രേഷൻ.
പതിമൂന്ന് പന്ത്രണ്ടാം മാസം പതിനാലിക്ക് എത്തും.
ആ അതെ അതെ, പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്.
ആ പതിനാലിക്ക് എത്തും. ഓക്കെ, ടാക്സിന് എല്ലാവരും ക്ലിയർ ആണ്.
ഇൻഷുറൻസ് ഇൻഷുറൻസ് നമ്മൾ പുതിയത് എടുത്തു കൊടുക്കും.
ആ,
ടാക്സ് ആവട്ടെ ബ്രേക്ക് ആവട്ടെ, കഴിഞ്ഞ ഓഗസ്റ്റിൽ ബ്രേക്ക് എടുത്ത് വെച്ച വണ്ടി. ഇപ്പൊ നിലവിൽ ഇതിനൊരു കംപ്ലൈന്റും ഇല്ല, ഒന്നുമില്ല.
നിലവിലൊന്നുമില്ല,
ആ ഒരു സസ്പെൻഷന് ഫ്രണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, വൃത്തിയുള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാധാരണക്കാരനൊരു ടാക്സി ഓടുന്ന ഒരു വ്യക്തി കാണുന്നുണ്ടെങ്കിൽ ഓക്കെയാണ് വണ്ടി.
ആ, ഇങ്ങനത്തെ വണ്ടികൾ കൊണ്ടുപോകാം.
അതെ, കൊണ്ടുപോകാം.
അതെ,
വലിയ അധികം വില നമ്മൾ ആവശ്യപ്പെടുന്നില്ല, ചെറിയ പൈസക്ക്.
ചെറിയ കായ്.
നമുക്കിതിന് കിലോമീറ്റർ എന്തായാലും ഒരു ഒന്നേ മുക്കാലിന്റെ അകത്ത് ഓടിയിട്ടുണ്ടാവും.
കിലോമീറ്റർ കാര്യം
ടാക്സി വണ്ടി അല്ലേ, അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും.
ആ ഓക്കെ.
ഒന്നേ മുക്കാലിനകത്ത് ഓടിയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് മെയിനായിട്ട്
കംപ്ലൈന്റ് ഇല്ല നിലവില്. ഓണർഷിപ്പ് മൂന്നോ അല്ലെങ്കിൽ നാലോ ആണ്. ഇനി നല്ല കസ്റ്റമർ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു നല്ല കസ്റ്റമർ മീൻസ് ആരും മോശമല്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
നിലവിലുള്ളത് അല്ലേ? അല്ല അതാ ഓക്കെ.
അതായത് ഈ മറ്റേ സിബിൽ ഇഷ്യൂസ് ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് ശ്രീരാമോ മഹീന്ദ്ര നമുക്ക് ഇതിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്തു കൊടുക്കാം.
ഒരു വൺ ലാക്ക് പ്രതീക്ഷിച്ചാൽ മതി ലോൺ.
ആ ലോൺ എന്തായാലും വൺ ലാക്ക് ചെയ്ത് കൊടുക്കാം.
അതെ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈനൽ പ്രൈസ് ചോദിക്കുന്നതല്ല, ഒന്നേ അറുപത്തഞ്ച് നമ്മൾ ആവശ്യപ്പെടുന്ന ഒന്നേ അറുപതിന് നമുക്ക് കൊടുക്കാം.
എത്ര ചോദിക്കണം നമ്മള്? ചോദിക്കണ്ട്. അഞ്ഞ് കുറയാണ്ടാവില്ല, അഞ്ഞ് കുറയണ്ട, ഒന്നാ കൊടുക്കാലല്ലേ? അറുപതിനായിരം കൊണ്ട് വന്നു കഴിഞ്ഞാല് ഒരു ലക്ഷം ലോൺ വണ്ടി കൊണ്ടുപോകാം.
നല്ല വണ്ടിയാണ്. അതില് പുതിയ പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപ മുടക്കിലുള്ള പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും, കെട്ടിക്കൊടുക്കും.
കെട്ടിയാൽ കൊടുക്കും. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയല്ലേ?
പുത്തൻ. അതെ അതെ, നല്ല മുമ്പ് ഇതിന്റെ ചെറിയ പെയിന്റ് ടച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ചെയ്തു.
ഇത് മൈലേജ് എത്ര കിട്ടുന്നാലേ?
ഇപ്പൊ നോക്കിയാൽ ഫുള്ള് വൃത്തിയാക്കി ക്ലിയർ ആക്കി വെച്ചു.
ഫുള്ള് ക്ലിയർ ആക്കിയ വണ്ടിയാണല്ലേ? അടുത്ത വണ്ടി പെട്രോൾ സ്വിഫ്റ്റ്, പെട്രോളിന്റെ രജിസ്റ്റർ കിടക്കണ്ടേ.
എടുത്ത്
അൻപതിനായിരം കയ്യിൽ മുടക്കാണ്ട് അതാ കൊണ്ടുപോകാം. ഈ മുതൽ കൊണ്ടുപോകാം. നല്ല അടിപൊളി കളർ.
നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡല് വി എക്സ് ഐ ആണ്.
ആ
അത് പത്ത് പത്ത് V X I, രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ വണ്ടി, കിലോമീറ്റർ ഒന്നിന്റെ താഴെ, നാലാമത്തെ ഓണറാണ്.
പത്ത് മോഡല് വി എക്സ് I ആണല്ലേ? okay. Kilometre നിലവിലുള്ളത്.
ആ വണ്ടിയിൽ ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വി എക്സ് ഐ ആണ്.
റീപ്ലേസ് ഒന്നുമില്ല. ആ കരിമ്പത്തൻ ടയറുണ്ട്.
ടയർ നാല് ടയർ പുതിയ ടയർ ഉണ്ട്. ഒന്നുപോലും മാറിയിട്ടില്ല വണ്ടി.
ആ
പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് ശീലമുള്ളവർക്ക് പറ്റിയ ഒരു വണ്ടിയാണ്.
പറ്റിയൊരു വണ്ടിയാണിത്. അതിന് ആ സീറ്റുകാരൊക്കെ ഉഷാറാണ്.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്.
ഗ്ലാസ് ഒന്നും മാറി ഫുള്ള് ക്ലിയർ വണ്ടി.
ഒന്നും മാറിയിട്ടില്ല.
എത്ര കൊടുക്കുന്നാലേ?
പെയിന്റ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഒന്ന് എൺപത്തി ഒമ്പത്, എട്ട് ഒൻപത്, ഒന്ന് എൺപത്തി ഒമ്പത്.
എട്ട് ഒമ്പത് ഒന്ന് എൺപത്തി ഒമ്പതാണ് ചോദിക്കണ്ടേ. അതിന്റെ
അതിൽ ചെറിയ നെഗോസിയേഷൻ ഉണ്ടാവും.
ആ എണ്ണക്കായ കുറച്ച് തരും നിങ്ങൾക്ക്, അതാറുണ്ട്.
അതെ, വണ്ടിയിൽ വേറെ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ക്ലിയർ ആക്കി വെച്ചതാണ്.
ആ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. ആ
ഇതും ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ അങ്ങനെ കറക്റ്റ് പാർട്ടിയാണ് നമ്മൾ പറഞ്ഞ് ഇതാക്കി പറയുന്നതല്ല.
ആ ഓക്കെ.
രണ്ടോ മൂന്നോ മാസമാണെങ്കിൽ നമുക്ക് എഞ്ചിൻ വാറണ്ടി കൊടുക്കാം.
അതിന് കൊടുക്കാം. ഓ മൂന്ന് മാസം എഞ്ചിമാരുടെ തന്നെ അടിപൊളി പത്ത് മോളിൽ വണ്ടി കിട്ടോ.
നല്ല വണ്ടിയാ.
ആരും കൊടുക്കാത്ത ഇതിനാണ് കൊടുക്കണ്ടല്ലേ?
അതെ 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 അതെ.
ലോൺ കയറുമ്പോ നോക്കല്ലേ, നിങ്ങള് മാക്സിമം കയറുമല്ലോ അല്ലേ?
ലോൺ നമുക്ക് നോക്കാം, ചെയ്യാം. പത്തല്ലേ, ചിലപ്പോ കിട്ടും. പെട്രോൾ വണ്ടിയല്ലേ, നോക്കാം നമുക്ക് എത്ര കിട്ടും എന്നുള്ളത് നോക്കാം.
ആ നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കാരണം പത്താവുമ്പോഴേ ഇപ്പൊ ഈ അഞ്ച് ലാസ്റ്റ് ഇരുപത്തി ആറില് റിന്യൂവൽ വരില്ല.
ഇരുപത്തി
അപ്പൊ ഒരു വർഷത്തേക്ക് ലോൺ കിട്ടുള്ളൂ,
ആ കിട്ടുള്ളൂ അല്ലേ? കുറെ കിട്ടൂലല്ലോ അല്ലേ?
കൂടുതൽ കിട്ടൂല.
എന്തായാലും ഉറുപ്പ്യ മുടക്കേണ്ടി വരും അല്ലേ?
ഉം ഉറപ്പല്ല, ഒരു പത്ത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് രൂപ മുടക്കിയാൽ മതി.
ആ പത്ത് എഴുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം. ഉം
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനഞ്ച്.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ അത് maruthi അല്ലേ, എന്തായാലും വേണ്ട.
ആ ഫുൾ ഓണില് നല്ല അടിപൊളി I twenty new shape ഞങ്ങളില്ലേ?
yes, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ഡീസല് മാഗ്ന, അമ്പതിനായിരം കിലോമീറ്റർ ഓട്ടം അത് ഓടിയിട്ടുള്ളൂ.
ഇരുപത്തൊന്ന് മോഡലാണ്. ആ മേഖല ഓപ്ഷൻ വരുന്നത് ആ കൂടിയില്ലോളൂ. കറക്റ്റ് ഹിസ്റ്ററിലുള്ള വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
ഹിസ്റ്ററി ഉണ്ട്, ചെറിയ എന്തോ ഒരു ക്ലെയിം ഉണ്ട്, ചെറിയ ചെറിയ ക്ലെയിം ഉള്ളൂ.
ക്ലെയിം ഉണ്ട് ഉണ്ടല്ലേ?
അത് നോക്കിയാൽ അറിയാൻ കഴിയും, അറിയാം.
ആ കറക്റ്റ് അറിയാലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ക്ലിയറാ.
സീറ്റുകാരെല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതായത് ഫുൾ ഓൺ കസ്റ്റമർക്ക് ഇപ്പൊ റെന്റ് പർപ്പസ് ഉള്ള ആളുകൾ അങ്ങനത്തെവർക്കൊക്കെ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
കൊടുക്കും ചെയ്യാം.
ഫുൾ ഓണിൽ തന്നെ കൊടുക്കാം.
ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കാതെ ഇറക്കാറല്ലേ?
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. അത് ഫുൾ ഓൺ ഉറപ്പ് മുടക്കണ്ട.
ഫുൾ ലോൺ, ഒരു രൂപ മുടക്കണ്ട, കൊടുക്കാം.
ഓക്കെ. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ I twenty ഇരുപത് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും ചോദിച്ചു.
ന്യൂ ഷേപ്പ് അല്ലേ, ഇരുപത്തൊന്ന് ഏറ്റവും എലൈറ്റ് അല്ലല്ലോ, ഏറ്റവും പുതിയ മോഡലാണ്.
ആ അതെ. ആ ഓക്കെ. എന്തായാലും ഇരുപതാം ലെവൽ എന്തായാലും പറയാൻ വെക്കില്ലേ?
വില ഉണ്ടല്ലോ, പത്ത് പതിന പന്ത്രണ്ട് ലക്ഷം രൂപ വില അല്ലേ പുതിയ, പന്ത്രണ്ടല്ലേ.
ആ ഓക്കെ. അതാണ് നമ്മളെ സംതിങ്ങിന് കൊടുക്കുന്നില്ലേ?
അതെ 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 ഏഴായിരം രൂപ.
വേറെ പണി കാര്യങ്ങൾ വേറെ ഓടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാ ഒന്നും ഇല്ലല്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറുതാ പുറകുവശത്ത് ചെറുതായിട്ടൊന്ന് വർക്ക് എടുത്തിട്ടുണ്ട്.
തട്ടി അതാണ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതേ ഉള്ളൂ. അതിനുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാതെ ഒന്നുമല്ല.
ആ പറ. ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് അസ്പയർ, നല്ല അടിപൊളി വണ്ടി, സെഡാൻ വണ്ടിയില്ലേ?
ആസ്പയർ സെഡാന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി പതിനാറ് വണ്ടി,
ആ പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ്, ഓപ്ഷൻ ടൈറ്റാനിയം, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്, full on.
ഓപ്ഷൻ തരുന്നുണ്ട്. ഫുള്ളോട് വണ്ടിയാണല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്നര അടുത്തോടി ഉണ്ട്.
ഓടിക്കണ്ടല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
എല്ലാം ക്ലിയറാ. തട്ടല് മുട്ടല് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
കമ്പനി സ്ഥിരം
കമ്പനി ഹിസ്റ്ററി നോക്കേണ്ടി വരും, ഞാൻ നോക്കിയിട്ടില്ല.
ഒരു ജാ ഓക്കെ
എന്തായാലും ഫോണല്ലേ, കുഴപ്പമൊന്നുമില്ല. ഒന്നര ലക്ഷം കിലോമീറ്റർ ടെർബോ കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറിയതേ ഉള്ളൂ.
ഇല്ലല്ലേ? ഫുള്ള് മാറിയാണല്ലേ?
നല്ലതാ, വർക്ക് എടുത്ത വണ്ടിയാ.
എത്ര ചോദിക്കണ്ടെന്നല്ലേ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചോദിക്കുന്ന പ്രൈസ്.
ചോദിക്കണ്ടേ? കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ അതാണ്. ലോൺ എത്ര കയറും?
ഇതിൽ ഇതിൽ ലോണും കയറും.
എത്ര കയറും?
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് ലോൺ ചെയ്യാം, മാക്സിമം ലോൺ ചെയ്യാം.
ഏ മാക്സിമം കയറും. ഏ ഒരു മുപ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ? നോക്കാം നമുക്ക്.
നോക്കാം, ശ്രമിച്ചു നോക്കാം. നമുക്ക് മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം.
ആ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ? മാക്സിമം മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കട്ടോ. ഫുള്ള് വെക്കലുണ്ടല്ലേ?
യെസ്, മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവുമല്ലോ ഡീസലിന്? ഏ ആ എന്തായാലും കൊണ്ട് ചെയ്യുമല്ലേ?
ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടും. ആസ്പയർ ന്യൂ പുതിയ എഞ്ചിനല്ലേ, മറ്റേ ഫോർഡ് എക്കോസ്പോർട്ടിനൊക്കെ വരുന്ന എഞ്ചിനല്ലേ ഇതിന് വരിക.
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ അലോയ്സ് കമ്പനി അലോയ്സാ വരിക.
ആ ആ അതെ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ടൈറ്റാനിയം ആയതുകൊണ്ട് എല്ലാം ഉണ്ടാവും. ഇ ബി, അതായത് A C, power steering, power window, central lock, A B S, dual air bag, E B D system എല്ലാം ഉണ്ടാവും.
ആ ആ എല്ലാം ഉണ്ടല്ലേ? അടുത്ത വണ്ടി honda അമേസ്, വീണ്ടും സടാ വണ്ടി, മൈലേജ് രാജാവ്.
യെസ്, മൈലേജിലെ രാജാവാണ്.
ആ അതാണ്.
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വണ്ടിയാണ്.
എങ്ങനെയില്ലേ? ആ പത്തൊമ്പതാണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് എസ് ആണ്, ഡീസലാണ്, ഡീസൽ ഡീസൽ വേരിയന്റ് ആണ്.
ഡീസലാണ് വരുന്നത് അല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നരയുടെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര
അവ ലോണ് നമുക്ക് കൊടുക്കാം. ഓൺഷിപ്പ് മൂന്നാ തോന്നുന്നുണ്ട്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഇത് നമ്പർ ആക്കിയാണ് കൊടുക്കുക.
ഏ കേരള നമ്പർ ആയിട്ടില്ല.
നമ്പർ ആയിട്ടില്ല, നമ്പർ ആക്കി കൊടുക്കാം. നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആണ് നമ്മൾ പറയുന്നത്.
ആ
ആറര രൂപയ്ക്ക് കൊടുക്കാം.
ആറ് ആറര ലക്ഷം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും.
നമ്പർ ആക്കി കൊടുക്കാം നമുക്ക്.
അത് നമുക്ക് നമ്പർ ആക്കുമ്പോ ഫാൻസി നമ്പർ കിട്ടുമോ?
ശ്രമിച്ചു നോക്കാം.
ആ ചെറിയ ചെറിയ ഒരു നാല് നാലഞ്ച് റുപ്യ എടുത്താലേ ഫാൻസി നമ്പർ ആക്കാലോ അല്ലേ?
അതെ അതെ അതെ, ഫാൻസി നമ്പർ ആക്കാം.
ഓക്കെ.
ലോണും കിട്ടും അത്യാവശ്യം.
എത്ര കയറിപ്പോ?
നമ്പർ ആക്കിയിട്ട് ലോൺ കിട്ടുള്ളൂ. പക്ഷെ ഇപ്പത്തെ ഈ പേപ്പറിന്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അറിയാലോ, ആർ സി മാറി വരാനുള്ള ഡിലേ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അവരെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുള്ള.
ഓക്കെ. ആ ഓക്കെ, ചെറിയ ഡിലേ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ,
അല്ല, അല്ലാത്ത ഇതിൽ പ്രശ്നമില്ല. ഈ പൈസ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അതെ
കുഴപ്പമില്ല. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. കേരള നമ്പർ ആക്കിയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ അതെ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇതിലിപ്പോ നമ്മൾ ഈ പറഞ്ഞ വണ്ടികളിലൊക്കെ നമുക്ക് ചെറിയ വണ്ടികൾ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് മാറാൻ എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് എക്സ്ചേഞ്ച് ചെയ്ത് പോകാം.
ഇത് ആ ഓരോരുത്തരുള്ള ബൈക്കും കാറും കൊടുത്ത് മാറ്റിയാൽ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട വണ്ടി എടുക്കാം.
ഏതും മാറും. ടൂ വീലർ ആണെങ്കിലും ബൈക്ക് ആണെങ്കിലും ഓട്ടോറിക്ഷ ആണെങ്കിലും ഒക്കെ മാറും.
ആ ആ ഏ മാറ്റിയാൽ കാർ എടുക്കാം.
നമുക്ക് എല്ലാം മാറും.
ഓ ആ അത്രേ ഉള്ളൂ.
പ്രൈവറ്റ് ആയിരിക്കണം എന്നേ ഉള്ളൂ, ടാക്സി വണ്ടി ആവരുന്നേ ഉള്ളൂ.
ടാക്സി ആകത്തുള്ളൂ. ആ ഓക്കെ.
എത്ര കിട്ടും? ഇരുപതിന് മേലെ കിട്ടൂലേ?
ഈ ടാക്സി പറ്റും, കാറുകളാണെങ്കിൽ ടാക്സി കാറുകൾ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ആ ഓട്ടോറിക്ഷ അങ്ങനത്തെ എടുക്കൂലെന്നുള്ളൂ, കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ഇത് ഇരുപതിന്റെ മേലെ കിട്ടും മൈലേജ്.
അടുത്ത വണ്ടി Honda സിറ്റി ന്യൂ ഷേപ്പ്, അമ്പതിനായിരം മുടക്കാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. അത് സെഡാ വണ്ടി അല്ല, അടിപൊളി വണ്ടി അല്ലേ? കമ്പനി സ്റ്ററുള്ള വണ്ടി.
അതെ അതെ അതെ.
എങ്ങനെയില്ലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി,
പതിനാല് മോഡലാണ്. ഓപ്ഷന്
പതിനാല് മോഡൽ എസ് ഡീസൽ, കിലോമീറ്റർ ഒരു ലക്ഷത്തി താഴെ.
ഡീസൽ വണ്ടി ഓടിക്കണ്ട്. ഒന്ന് താടിയില്ലല്ലോ.
ആ ഒന്നി താഴെ ഓടിയിട്ടുള്ളൂ.
ഓ ഓണർഷിപ്പ്
ഓണർഷിപ്പ് നമുക്ക് ഇത് തേർഡ് ഓണറാ തോന്നുന്നുണ്ട്.
നിലവിലുള്ളത്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അതെ അതെ, നല്ല വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉം കുഴപ്പമൊന്നുമില്ല.
എത്ര ചോദിക്കുന്നുണ്ട്?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ക്ലാസ് ആ ഇരുപതാണ് മാറിക്കണു.
അതെ,
മെയിൻ ക്ലാസ് മാറിക്കണു. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നമുക്കൊരു നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് വണ്ടി കൊടുക്കാം.
നാല് നാപ്പിന് വണ്ടി കൊടുക്ക.
നാല് നാൽപ്പതിന് കൊടുക്കും. ഇപ്പൊ മറ്റേ വണ്ടി നമ്മൾ അഞ്ചേ പത്തിനാ കൊടുത്ത്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അറിയാലോ.
ആ ഓക്കെ. ആ ഇത് നാല് നാപ്പിന് കൊടുക്കാം.
അത് നാലര രൂപ ലോൺ കയറി ഇതാക്കിയിട്ടാ കൊടുത്തത്.
ആ ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ? നാല് രൂപ ലോൺ കയറും.
ഇതിന്മേല് നമുക്ക് ഏകദേശം ഒരു ആ മൂന്നേ തൊണ്ണൂറ് നാല് രൂപയൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും,
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ അമ്പതിനായിരം റുപ്യ വണ്ടി ഇറക്കുക. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
വണ്ടി ഇറക്കാം. ഡീസൽ നമുക്ക് ഇത് മൈലേജ് ഒരു ഇരുപതിന്റെ മേലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
ഉം അതെ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റിൽ അല അലവിയിലൊക്കെ ചെയ്ത വണ്ടില്ലേ? അത് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉണ്ടല്ലേ അല്ലേ?
അതെ അതെ. ഇത് വണ്ടിയുടെ കാര്യം പറയുമ്പോൾ ഇത് സാധാ നമ്മൾ ഉപയോഗിക്കുന്ന കസ്റ്റമർക്ക് പറ്റൂല.
ആ
ഇതിനെ കുറിച്ച് അറിയണവരെ ഇത് എടുത്തിട്ട് കാര്യമുള്ളൂ.
കാര്യമുള്ളൂ അല്ലേ?
ആ എന്താ വെച്ചാൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്.
ഇത് മണ്ട് എടുക്കാണ്ട്.
പതിമൂന്ന് വണ്ടിയാണ്, എ സി വർക്കിംഗ് ഇല്ല.
ആ
ഏ അങ്ങനെ ചില്ലറ ചില്ലറ പരി പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ടയർ കാര്യങ്ങൾ അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഏഹ് ഇത് താല്പര്യപ്പെട്ട് ഇതിനെ കുറിച്ച് അറിയുന്ന ഈ പണിയും കാര്യങ്ങളും എടുത്ത് ഇതാക്കാൻ പറ്റുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഓടിക്കണ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം.
വെറും എൺപത്തി മൂവായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ എത്ര ഓടിക്കേണ്ടത്?
ഓട്ടൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് കൂടുതലാണല്ലേ?
ഓണർഷിപ്പ് കൂടുതലാ, ആറോ ഏഴൊക്കെ.
വേറെ മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ആറ് ഏഴൊക്കെ ആയിട്ടുണ്ട്.
ഒന്നും ഇല്ലല്ലേ?
അപ്പൊ അതാ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് പ്രസ് ചെയ്യുന്നതല്ല, ഇതിനെ കുറിച്ച് അറിയുന്നവരുണ്ട്, പയ്യന്മാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഡീസൽ മൈലേജ് ഉണ്ട്. ആണ് അങ്ങനത്തെ പറ്റിയ വണ്ടി അല്ലേ?
ഇതാക്കിയിട്ട് അങ്ങനത്തെ പറ്റുള്ളൂ.
എൺപത്തയ്യായിരം റുപ്യക്ക് അല്ലേ?
അതെ അതെ,
ഓക്കെ. റെഡി ആയിക്കൽ ഇറക്കാനുള്ളൂ.
ലോൺ കിട്ടൂല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.